മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനിക്കാവുന്ന തരത്തിൽ നമ്മുടെ രാജ്യം അറബ് നാട്ടിൽ നിന്ന് കപ്പുയർത്തിയിരിക്കുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ രാജ്യം ചാമ്പ്യൻസ് ട്രോഫി കപ്പ് നേടുന്നത്. മൂന്നാം തവണയാണ് ചാമ്പ്യൻസ് ട്രോഫി നമ്മൾ കരസ്ഥമാക്കുന്നത്. ഞാൻ എടുത്തു പറയട്ടെ, നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ മികച്ച പ്രകടനത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിന്റെ മികച്ച നേതൃത്വത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ പേര് ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ പാറി പറക്കുന്നത് എന്നുള്ളത് സകലരും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ. വളരെ മികച്ചൊരു കളിയായിരുന്നു. നമ്മുടെ കായിക ലോകത്തിന്, നമ്മുടെ രാജ്യത്തിന് വളരെ മികച്ചൊരു നേട്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് പരിഭാഷ വായിച്ചു കേൾപ്പിക്കാം. അസാധാരണമായ ഒരു കളിയും അസാധാരണമായ ഒരു ഫലവും. I C C champions trophy നേടിയ നമ്മുടെ ക്രിക്കറ്റ് ടീമിനെ കുറിച്ച് അഭിമാനിക്കുന്നു. ടൂർണമെന്റിലുടനീളം അവർ അത്ഭുതകരമായി കളിച്ചു. മികച്ച ഓൾറൗണ്ട് പ്രകടനത്തിന് നമ്മുടെ ടീമിന് അഭിനന്ദനങ്ങൾ. കളിയുടെ തൊട്ടു പിന്നാലെ തന്നെ അഭിനന്ദനങ്ങളുമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ രാജ്യത്തെ ഏതൊരു മേഖലയിൽ നേട്ടമുണ്ടാക്കുമ്പോഴും അതേപോലെ തന്നെ ഏതൊരു മേഖല തുടക്കം കുറിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓടിയെത്തുന്നു, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു എന്നുള്ളതൊക്കെ ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനിക്കാവുന്നത് തന്നെയാണ്. ഇനി മുന്നോട്ട് നമ്മൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത് മറ്റൊന്നുമല്ല, ഈ ക്രിക്കറ്റിലെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുള്ളത്. ഈ വിജയം പോലും നമ്മുടെ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി നേട്ടമുണ്ടാക്കിയിരിക്കുന്നു, ഇനി നേട്ടമുണ്ടാക്കുകയും ചെയ്യും. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ ക്രിക്കറ്റ് മത്സരമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ്, സകലരും അറിയണം, ദേശീയ വക്താവാണ്, ദേശീയ നേതാവാണ് shama mohamed രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നു, രോഹിത് ശർമ്മക്ക് തടി കൂടുതലാണ്, രോഹിത് ശർമ്മ ക്യാപ്റ്റന് ചേരില്ല, ഒരുപാട് ക്യാപ്റ്റന്മാരുടെ പേരൊക്കെ എടുത്തു പറഞ്ഞിട്ട് അതിനോടൊന്നും ശരിയല്ല, അവരെ അവരെക്കാളൊക്കെ വളരെ മോശമാണ്. വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തെ തന്നെ അപമാനിച്ചുകൊണ്ട് ഈ ക്രിക്കറ്റ് മത്സരവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ദേശീയ വക്താവ്, ദേശീയ നേതാവ് shama mohamed രംഗത്തെത്തിയത് നമ്മൾ കണ്ടതല്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെയാണ്. നമ്മുടെ രാജ്യത്തോട് വെറുപ്പുള്ളവർക്കല്ലേ നമ്മുടെ രാജ്യത്തെ ഒരു ക്രിക്കറ്റ് മത്സരം, അതും നമ്മൾ മനസ്സിലാക്കണം, ഒരു പ്രധാനപ്പെട്ട മത്സര, മറ്റൊരു രാജ്യത്തോട് മത്സരം നടന്നുകൊണ്ടിരിക്കുക. ആ സന്ദർഭത്തിലാണ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസിന്റെ നേതാവ് രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ക്രിക്കറ്റ് ടീമിലെ ക്യാപ്റ്റനെ അപമാനിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലേശം വെളിവുള്ള ഏതെങ്കിലും ഒരു പൗരന്, ഈ രാജ്യത്തോട് കൂറുള്ള ഏതെങ്കിലും ഒരു പൗരന് നമ്മുടെ രാജ്യത്തിന്റെ ക്രിക്കറ്റ് ടീം മറ്റൊരു രാജ്യവുമായിട്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ക്യാപ്റ്റനെ മോശമാക്കി സംസാരിക്കാൻ സാധിക്കുമോ? ബോഡി ഷെയ്മിങ് അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനേക്കാൾ ഗുരുതരല്ലേ നമ്മുടെ രാജ്യത്തിന്റെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനെ എങ്ങനെയാണ് മോശമാക്കി സംസാരിക്കാൻ സാധിക്കുക? അപ്പോ അതൊക്കെ മറികടന്ന് ബോഡിയും ചെയ്ത് ഷെയിം ചെയ്ത് അപമാനിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിൽ ഒരു സിനിമ ഇറങ്ങുകയാണെങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ പരമാവധി അതുമായി ബന്ധപ്പെട്ട ആളുകൾ ആ സിനിമകളിൽ പോലും ബോഡി ഷെയിം കൊണ്ടുവരാറില്ല. നമ്മൾ ഈ അടുത്ത് ബോച്ചയും അതേപോലെ തന്നെ ഹണി റോസുമായിട്ടുള്ള വിഷയം നമ്മൾ കണ്ടതല്ലേ? ഒരുപക്ഷെ എനിക്കറിയില്ല, ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പോലും ഈ shama mohamed ഒക്കെ വന്നിട്ടുണ്ടാവും. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും മനഃപൂർവ്വമല്ലേ നമ്മുടെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനെ അവര് അപമാനിച്ചത്? ഇത് കേരളത്തിൽ മാത്രം, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങള് ഈ വിഷയം പരമാവധി മറച്ചു പിടിച്ച് ഒളിച്ചു പിടിച്ച് പ്രത്യേകിച്ച് ചർച്ചകളൊന്നും നടത്തിയില്ല. പക്ഷേ ഈ shama mohamed പറഞ്ഞ വിഷയം നമ്മുടെ സോഷ്യൽ മീഡിയയില് നാഷണൽ ലെവലില് വളരെ വലിയ രീതിയിൽ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങളിലും, നമ്മുടെ കേരളമൊക്കെ ഒന്ന് മാറ്റി വെച്ചാല് വലിയ രീതിയിൽ ഈ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് സകല സാധാരണക്കാരും ഇത് നിരന്തരം ചർച്ച ചെയ്തു. ഇവർക്കെതിരെ ഒരുപാട് ആളുകൾ വിയോജിപ്പ് രേഖപ്പെടുത്തി. ഈ കോൺഗ്രസിന്റെ ഏതൊക്കെ നേതാക്കന്മാർ ഇവരെ പിന്തുണക്കുന്നതും കണ്ടു പല സമയങ്ങളിലും. അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഒരു തെറ്റൊരു നേതാവ് ചെയ്താൽ പരസ്യമായിട്ട് അതിനങ്ങ് തള്ളണം, അതില്ല. ആ ഈ ഷമാ മുഹമ്മദിനെയും അങ്ങനെ അല്ല അവര് പറഞ്ഞത്, ഇങ്ങനെയാണ് അവര്. അങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടായിട്ടും കോൺഗ്രസിലെ പല നേതാക്കന്മാരും ഇവരെയൊക്കെ പിന്തുണക്കുന്നതായിട്ട് സോഷ്യൽ മീഡിയകളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നമ്മുടെ രാജ്യത്തിന്റെ ക്രിക്കറ്റ് ടീം നമ്മുടെ രാജ്യത്തിന്റെ പേര് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇത് ഈ ഷമാ മുഹമ്മദിന്റെ വിഷയം മാത്രം നമ്മുടെ രാജ്യത്ത് ചർച്ച മുന്നോട്ട് പോകുമ്പോൾ ഇത് തീർച്ചയായിട്ടും അപ്പുറഭാഗത്തുള്ള ഭാരതീയ ജനതാ പാർട്ടിക്ക് ഗുണം ചെയ്യും. കാരണം എന്താ, രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്നത് ആരാണ്, രാജ്യത്തിന്റെ ടീമുകള് ആരെ കൂടെയാണ്? അതായത് രാജ്യത്തിന്റെ ടീമിന്റെ കൂടെ രാജ്യത്തിന് വേണ്ടി ഏതൊരു മത്സരത്തിൽ ഇറങ്ങുന്നവർക്കൊപ്പം നിൽക്കുന്നത് ആരാ? നരേന്ദ്രമോദി കണ്ടില്ലേ, റെഡി അതായത് ടൈം ടു ടൈം എന്തൊരു വിഷയം നമ്മുടെ രാജ്യത്ത് നടന്നാലും, കായിക മേഖല മേഖലയായിക്കൊള്ളട്ടെ, അതിന് കൃഷി മേഖലയായിക്കൊള്ളട്ടെ, ഏത് മേഖല എടുത്തു നോക്കൂ, അദ്ദേഹം ആ ഈ സാധാരണക്കാർക്കൊപ്പം, നമ്മുടെ കായിക ടീമിനൊപ്പം, അങ്ങനെ ഓരോ വിഭാഗം ആളുകളെയും നരേന്ദ്രമോദി പിന്തുണച്ചോണ്ടിരിക്കുക. അതേസമയം കോൺഗ്രസ് പുറംതിരിഞ്ഞ് നിന്നിട്ട് കൊഞ്ഞനം കുത്തുന്നതല്ലേ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട ഏതൊരു വിഷയം നടക്കുമ്പോഴും കോൺഗ്രസ് എന്താണ് ഇങ്ങനെ പിൻ അതായത് പിന്തിരിഞ്ഞു പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കുംഭമേള നടന്നു, കോൺഗ്രസിന്റെ ദേശീയ നേതാവിന്റെ എന്തായിരുന്നു പ്രഖ്യാപനം? കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് പരസ്യമായിട്ട് ഇത് നടത്തിയാൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പട്ടിണി മാറോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തിന്റെ പേര് ലോകത്തിന്റെ നെറുകയിലേക്ക്, അതായത് സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ പോലും ഈ കുംഭമേളക്ക് വരുന്ന ഒരു പ്രോഗ്രാം നമ്മുടെ രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആത്മീയ സമ്മേളനം നമ്മുടെ രാജ്യത്ത് നടത്തിയത്. ആ സമയത്തും അതിനെയും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം കോൺഗ്രസ് പിന്തിരിഞ്ഞു നിൽക്കുക, പുറംതിരിഞ്ഞു നിൽക്കുക. ഈ നിലപാടൊക്കെ രാജ്യത്ത് നിരന്തരം ചർച്ചയായിക്കൊണ്ടിരിക്കുക. കോൺഗ്രസ് എന്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നു, ജനങ്ങൾ എന്തുകൊണ്ട് പുച്ഛിച്ചു തള്ളുന്നു, ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വലിയ ചർച്ചയൊന്നും നടത്തണ്ട. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട ക്രിക്കറ്റ് മത്സരം വരുമ്പോഴും അതിലെ ക്യാപ്റ്റനെ തന്നെ അതില് അതിന്റെ അതായത് ഏതൊരു വിഷയമാണ് അതിന്റെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആളെ തന്നെ അങ്ങ് അപമാനിക്കും. കോൺഗ്രസ് നമ്മുടെ ക്രിക്കറ്റ് ടീമിനെ അപമാനിച്ചു എന്നല്ലേ ചർച്ചകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ദേശീയ തലത്തിൽ. ഇനി കുംഭമേള എടുത്താൽ എന്താ, കോൺഗ്രസ് അതിനെയും അപമാനിച്ചു എന്ന രീതിയിൽ. ഇത്തരത്തിലാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. ആ സന്ദർഭത്തിൽ എങ്ങനെയാണ് കോൺഗ്രസ് ഒക്കെ ഇവിടെ നിന്ന് രക്ഷപ്പെടുക? ജനങ്ങൾ ഇനി ഈ കോൺഗ്രസിനെയൊക്കെ അടുപ്പിക്കുമെന്ന് എനിക്ക് തീരെ തോന്നുന്നില്ല. വെറുതെ ഒന്നുമല്ല ഡൽഹിയിലൊക്കെ ഡക്കായിക്കൊണ്ടുള്ളത്, പൂജ്യത്തിലേക്ക് കോൺഗ്രസ് എത്തിയത് എന്ന് ഇനിയെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കൊക്കെ ആരെങ്കിലും വകതിരിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചർച്ച ചെയ്ത് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ നോക്കൂ. നിങ്ങൾ രാജ്യത്തോടൊപ്പം നിലകൊള്ളാൻ ശ്രമിക്കൂ. എന്ത് തന്നെയായാലും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് കപ്പ് നേടിയ ക്രിക്കറ്റ് ടീമിലെ എല്ലാ അംഗങ്ങൾക്കും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.